ഈ സീസണിൽ കെവിൻ, മാർലോസ്, മാത്തിയാസ് എന്നീ വിദേശ സൈനികളെ കുറിച്ചിട്ടാണ് ഏവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ എക്സ് ഫാക്ടേഴ്സ് ആവാൻ രണ്ട് മലയാളി ഫോർവേഡ്സ് തയ്യാറായി വരുന്നുണ്ട്. മിന്നും ഫോമിൽ നിൽക്കുന്ന ശ്രീകുട്ടനും അജ്സലും. ഈ അടുത്ത് അവസാനിച്ച സൂപ്പർ ലീഗ് കേരള ടൂർണമെന്റിൽ മികച്ച താരമായ അജ്സൽ കാലിക്കറ്റിന് വേണ്ടി 10 മത്സരങ്ങളിൽ നിന്ന് 7 ഗോളുകളാണ് നേടിയിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് വിങ്ങിലും റൈറ്റ് വിങ്ങിലും സെന്റർ ഫോർവേഡിലും എവിടെ കളിപ്പിച്ചാലും ഗോൾ ദാഹം കാട്ടുന്ന താരം സന്തോഷ് ട്രോഫിയിൽ 7 മിനിറ്റുകൾക്കുള്ളിൽ 2 ഗോൾ അടിച്ച് താനൊരു ബിഗ് മൊമെന്റ് പ്ലെയർ ആണെന്നുള്ള കാര്യവും തെളിയിക്കുകയും ചെയ്തു. High pressing, accurate finishing, fearless modern ISL ഫോർവേഡിന് വേണ്ട എല്ലാ ക്വാളിറ്റീസും ഈ താരത്തിനുണ്ട്. ശ്രീകുട്ടനാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ നിന്നും സീനിയർ ടീമിൽ ഓൾറെഡി എത്തിയിട്ടുള്ള താരമാണ്. Pure striker profile, height, physicality, box movement, high work rate. കോച്ചിന് വിശ്വാസം നൽകാൻ ഇതൊക്കെ തന്നെ ശ്രീകുട്ടന് ധാരാളമായിരുന്നു. സൂപ്പർ കപ്പിലെ അദ്ദേഹത്തിന്റെ ഗോൾ നേട്ടം പ്രഷർ സിറ്റുവേഷൻ താൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നും താരത്തിന്റെ കമ്പോഷനും കാണിച്ചു തന്ന ഒന്നായിരുന്നു. ഫോറിൻ അറ്റാക്കിനെ സ്ഥിരമായി ആശ്രയിക്കുന്നതുകൊണ്ട് ഇരുവർക്കും അവസരം കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷേ നിലവിലെ ഫോമിൽ ഇവരെ കളിപ്പിച്ചാൽ രണ്ടുപേരും ബ്ലാസ്റ്റേഴ്സിന്റെ ഗെയിം ചേഞ്ചേഴ്സ് ആകാൻ സാധ്യതയുള്ള താരങ്ങളാണ്.